ഹലോ, വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് പനിയാണ്, ഒന്ന് തല പൊന്തിയപ്പോൾ അമ്മ ചെടിയൊക്കെ നനയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തക്കാളിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. രണ്ടെണ്ണം ഞങ്ങൾ പറിച്ച് കഴിഞ്ഞു പഴുത്തത്. ഇത് പിന്നെ ഇളവനാണ്. ഇതിങ്ങനെ വട്ടത്തിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്, നീളത്തിലാവുന്നില്ല. പിന്നെ അതിനൊരു കുത്ത് കുടുങ്ങിയിട്ടുണ്ട്. അതേപോലെ അതിൻ്റേതാ ബാക്കി കുഞ്ഞു കുഞ്ഞൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തുണിയിട്ട് മൂടി വെച്ചിട്ടാണ്, കാരണം മറ്റേത് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് എന്തോ കുത്തിപ്പോയത്. അപ്പോൾ ഇത് നല്ലോണം ഉണ്ടാവട്ടെ എന്ന് കരുതി. പിന്നെ ഇതുണ്ടല്ലോ, സ്ഥലപരിമിതി കൊണ്ടാട്ടോ ഇങ്ങനത്തെ പാത്രത്തിലൊക്കെ നട്ടിട്ടുള്ളത്. ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു തക്കാളിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ആ പാത്രത്തിൽ തന്നെ പയറുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ ഒരു തൈ പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ആ ഒരു വള്ളി പൊട്ടിയിട്ട് ഇത് താഴെ വീണ് പോയതാണ്. ഇതൊന്ന് നമ്മൾ പറിച്ചെടുക്കും കേട്ടോ. ഇതും അതേപോലെ ഒന്ന് രണ്ട് സ്ഥലത്ത് കുത്തി പോയിട്ടുണ്ട്. ഇത് ഞങ്ങളെ റംബൂട്ടാനാണ്, പക്ഷേ അത്രേ ആവുന്നുള്ളൂ, വലുതാവുന്നില്ല. കുറേ ചെട്ടി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഓണത്തിൻ്റെ സമയത്ത് ഉണ്ടാവോ എന്തോ. വഴുതന ഉണ്ടായിട്ടുണ്ട് കേട്ടോ, മൂന്ന് വഴുതന ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ അടുത്ത ദിവസം തന്നെ പറിക്കും. ഇത് പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ് കേട്ടോ. ഇത് ആദ്യം ഒരു ഒഴിഞ്ഞ പറമ്പായിരുന്നു. ഇപ്പം അതൊക്കെ സെയിലാക്കി. ഇനി ഇവിടെയൊക്കെ മൂന്ന് സെൻറ്റ് രണ്ട് സെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് വീടൊക്കെ വരുന്നു കേട്ടോ. അപ്പോൾ ഇത് മാത്രമേ ഒരു ഒഴിഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അതും കൂടെ ഫില്ലാവും. ഇത് പിന്നെ ഞങ്ങളെ വാഴയാണ്. ഇത് റോഡിൻ്റെ റോട്ടിൽ ഈ വീടുണ്ടാക്കുന്നിടത്തേക്ക് കല്ലൊക്കെ കൊണ്ടുപോയിട്ടേ അവിടെ പൊട്ടി, പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോകുന്നതാണ്. നമ്മൾ അറിയിച്ചിട്ടുണ്ട്, അവർ വന്നിട്ടൊന്നുമില്ല നന്നാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ന് വെച്ചാൽ കുറേ വാഹനങ്ങൾ പോകുന്നില്ലേ. പിന്നെ ഇത് ഞങ്ങൾ രണ്ടാളും കേട്ടോ. പിന്നെ ഇന്ന് എനിക്കിവിടെ അലക്കൽ മഹോത്സവമായിരുന്നു. കുറേ ബെഡ്ഷീറ്റൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കി ഉണക്കി മടക്കി വെച്ച്. പിന്നെ സന്ധ്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിളക്ക് കത്തിക്കണമല്ലോ. അപ്പോൾ വിളക്കൊക്കെ കഴുകി തുടച്ച് അതിൽ വെള്ളമൊക്കെ തുടച്ച് എടുത്ത് വെക്കുന്ന കേട്ടോ. എല്ലാ ദിവസവും വിളക്ക് കൊളുത്തുന്നതിൻ്റെ മുന്നേയായിട്ട് വിളക്ക് കഴുകും. എന്നിട്ട് കഴുകി തുടച്ച് ഇത് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് പിന്നെ നമ്മൾ എണ്ണയും തിരിയൊക്കെ ഇട്ട് വിളക്ക് വെക്കുക ചെയ്യുക. ഇതിപ്പോൾ ഒരു സമയം ആറ് ആറേകാലൊക്കെ ആയിട്ടുണ്ട്, ആറര ആ ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് നമ്മൾ വിളക്ക് വെക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ സന്ധ്യ സമയത്ത് നമ്മൾ വിളക്ക് വെക്കുമ്പോൾ അഞ്ച് തിരി ഇട്ടിട്ടും വെക്കാറുണ്ട്, ചിലർ രണ്ട് തിരി ഇട്ടിട്ടും വെക്കാറുണ്ട്. ഞങ്ങൾ എപ്പോഴും വിളക്ക് വെക്കുമ്പം അഞ്ച് തിരി തന്നെയാണ് കേട്ടോ ഇട്ടിട്ട് വെക്കുന്നത്. ചിലർ രണ്ട് തിരി അല്ലെങ്കിൽ ഒരു സ്ഥല ഒരു സൈഡിലേക്ക് തന്നെ രണ്ട് തിരിയാക്കിയിട്ടും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അഞ്ച് തിരിയായിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഉമ്മറത്ത് ആ ഒരു പലകയും പിന്നെ കിണ്ടിയിൽ വെള്ളവും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അതും ചിലയിടത്ത് വെച്ച് കണ്ടിട്ടില്ല, വയനാട്ടിലേക്കൊന്നും അങ്ങനെ ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്നാലും ഞാൻ വയനാട്ടിൽ നിന്ന് വിളക്ക് വെക്കുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ വിളക്കൊക്കെ വെച്ച് നമ്മൾ ഉമ്മറത്ത് കൊണ്ട് വെക്കുകയാണ്. ചിലർ പൂജാമുറിയിലാണെങ്കിൽ പൂജാമുറിയിൽ മാത്രമേ വിളക്ക് വെക്കുന്ന കണ്ടിട്ടുള്ളൂ, ഉമ്മറത്ത് കൊണ്ട് വെക്കാറില്ല. നമ്മൾ ഉമ്മറത്ത് കൊണ്ട് വെക്കാറുണ്ട് കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു, അപ്പം വെച്ചപാടെ കെട്ടു പോവാണ്. പിന്നെ രണ്ട് ചന്ദനത്തിരിയൊക്കെ വെച്ച് അപാര കൊതുകാണ്, ഭയങ്കര കൊതുകാണ് ഇവിടെ. അത് പച്ച ഇലയൊക്കെ കൂടുതലുള്ളതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അതൊക്കെ നമ്മുടെ സ്ഥലമല്ല, അപ്പുറത്തുള്ളതൊക്കെ വേറെ ആൾക്കാരുടെ സ്ഥലമാണ് കേട്ടോ. പിന്നെ അച്ഛൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. വരുമ്പോൾ മീനൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നേ. അപ്പം ഈ മീനാട്ടോ കൊണ്ടുവന്നേ. ഇതാണ് തളമീൻ. ഇത് ഇങ്ങനെ നീ നീട്ടത്തിലുള്ളതാണ്. അപ്പോൾ ഞാനത് വെട്ടിയൊക്കെ വൃത്തിയാക്കി രണ്ടെണ്ണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ നീട്ടത്തിലാണ് ഉണ്ടാവുക, കണ്ടോ. ഇതിന് അധികം അങ്ങോട്ട് ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് മുളകിട്ട് വെച്ചാൽ നല്ല രുചിയാണ്. ഞാനിപ്പോൾ മുളകിടാനല്ല, പൊരിക്കാനാട്ടോ പോകുന്നത്. അപ്പോൾ ഇയാളെ ഓർമ്മയുണ്ടോ? അപ്പോൾ മീൻ മുറിച്ചതിൻ്റെ ബാക്കി കിട്ടാൻ വേണ്ടിയിട്ട് ഒരേ കരച്ചിലായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. അപ്പം അവൾ ഹാപ്പിയായി അത് കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ തല അവൾ കഴിക്കുമെന്ന് നമ്മളെല്ലാവരും വിചാരിക്കും. കഴിക്കും. അവിടെ ഞാൻ കുറേ നേരം നോക്കി നിന്ന് അവൾ കഴിച്ചു കേട്ടോ. പിന്നെ മീനൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ വൃത്തിയാക്കി കഴുകി വരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് പൊരിക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ അതിൽ ഞാൻ കൂടുതലായിട്ടൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി അത്രേ ചേർക്കുന്നുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല. കാരണം മീനിൻ്റെ യഥാർത്ഥ ആ ഒരു രുചി എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തത്. ഈ മീനിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഈ കുപ്പിയിലാക്കി വെച്ചത് എന്താ അറിയോ, നാരങ്ങ നീരാട്ടോ. ഇതൊക്കെ മൂത്തമ്മൻ്റെ പണികളാണ്, മൂത്തമ്മ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. അപ്പം ഞാനതെടുത്ത് കുറച്ചെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. എന്നിട്ട് ലേശം വെള്ളവും കൂടെ കൂട്ടിയിട്ട് മീനിലൊക്കെ തേച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ നന്നായിരിക്കും. ഞാൻ മാറ്റിയൊന്നും വെച്ചിട്ടില്ല, ഞാൻ അപ്പം തന്നെ ചട്ടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിൽ മസാല തേക്കുന്ന സമയത്ത് തന്നെ ഞാൻ അടുപ്പത്ത് പാൻ വെച്ച് ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വച്ച് സ്ലോ കുക്ക് ചെയ്താൽ മതി, എന്നാൽ നല്ലോണം വെന്ത് കിട്ടും. ഇത് പിന്നെ പെട്ടെന്ന് വേവും, എന്നാലും സ്ലോ കുക്ക് ചെയ്താലാണ് പൊരിച്ച മീനിന് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ നമ്മൾ നേരത്തെ കണ്ട ആ ഇളവ മുറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അമ്മ മുറിച്ചിട്ട് അടുത്ത വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞിട്ടൊരു കഷ്ണം കൊണ്ടുപോകുന്നുണ്ട്. അച്ഛൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇവിടെ മുറ്റത്ത് ഇന്നലെ കുറച്ച് മണ്ണിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ പണിയിലാണ്. അപ്പോൾ നമുക്ക് അച്ഛന് ഒരു ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കാം. ഈ രണ്ട് ഓറഞ്ച് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഓറഞ്ചാണോ മോസമ്പിയാണോ എന്നറിയില്ല.
കണ്ടിട്ട് അതാ തോന്നുന്നുണ്ട്. പിന്നെ പൊരിച്ച മീൻ റെഡിയായി, ജ്യൂസും റെഡിയായി. അപ്പോൾ ഇത് രണ്ട് ഗ്ലാസ്സിൽ അമ്മയ്ക്ക് അച്ഛനാട്ടോ. അപ്പോൾ ഈ ആ ഒരു മൂസമ്പിയിൽ ഒറ്റ കുരു പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല. പിന്നെ അച്ഛമ്മ ചായ കുടിച്ചതുകൊണ്ട് അച്ഛമ്മക്ക് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് അച്ഛനും അമ്മയ്ക്ക് മാത്രമാണ് ജ്യൂസ് എടുത്തിട്ട് പോകുന്നത്. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വൈകുന്നേരത്തെ ഓരോ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൽ പഞ്ചസാര ഇട്ടതുകൊണ്ട് ഞാൻ കുടിച്ചിട്ടില്ല, ഞാൻ ഷുഗർ കട്ടാട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.